അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അതിനുമുമ്പ് ആൻസർ പറഞ്ഞു. വെരി ഗുഡ്.
അതെ, ഞങ്ങൾ ബ്രില്യന്റ് പിള്ളേരാ, SB കോളേജിലെ പിള്ളേര്.
4 ക്വസ്റ്റ്യൻ തലയിൽ എഴുതി വെച്ചോണ്ട് നടക്ക്.
അതാ.
ആടിന് ഇഷ്ട്ടപെട്ട മാസം ആട് വിളിക്കുന്ന ആ ഒരു രീതിക്ക് അങ്ങ് വിളിക്കുകയാണ്. മേ.
ഉപ്പിട്ട് കുളമാക്കി കുളിക്കും.
അയ്യോ, കറക്റ്റ് ആൻസർ. ഇതെവിടെയോ കേട്ടിട്ടുണ്ട്, ഇതെവിടെയോ കേട്ടിട്ടുണ്ട്. ഇല്ലില്ല, സ്വന്തമായിട്ട് പറഞ്ഞതാണ്.
സ്വന്തമായിട്ട് പറഞ്ഞ.
കിണർ, കറക്റ്റ് ആൻസർ ആണ്.
കിണർ.
വാ, ഇത് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അടുത്ത കുട്ടി പറയും. കുട്ടിക്ക് എന്തേ?
ഞങ്ങള് മാസ്, ഞങ്ങള് ടീമാ ഇവിടെ.
റെഡി? വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
Navya. Navya, MSc microbiology, Kottarakkara.
എന്ത് ചെയ്യുന്നു? സ്ഥലം എവിടെയാ?
Anagha, MSc biochemistry.
എല്ലാവരും കൂടെ കറങ്ങാറിറങ്ങിയതാണ്. വീട്ടിലൊക്കെ പറഞ്ഞു.
ആ, ഇന്റേൺഷിപ്പിന് ഇറങ്ങിയത്.
Very good.
MSc microbiology.
ചെറിയ പേടിയുണ്ടല്ലേ? ചെറിയ പേടിയുണ്ടല്ലേ?
Devika, biochemistry.
ഒന്നുകൂടി വേണ്ട.
Devika, biochemistry.
എന്താ സ്പീഡ്? ഞാൻ ഒന്നും ചോദിച്ചില്ലല്ലോ.
എനിക്ക് കോള് വരുന്നു. Merlin, biochemistry. Aswathy, MSc microbiology.
Okay, അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. നല്ല കുട്ടികളാണ്. ഞാൻ അവിടെ നിന്ന് വന്ന് കണ്ടപ്പോഴേ എനിക്കൊരു നല്ലൊരു വൈബ് അടിച്ചുകൊണ്ടാണ് ഇവിടെ പിടിച്ചിരുത്തിയേക്കുന്നത് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്നും അറിയണ്ടേ? 10 രസകരമായ അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാനാണ് റെഡിയാക്കിയത്. അവസാനം എന്നെ കുറ്റം പറയരുത്. ഇഷ്ടമുള്ള ആൻസർ എന്താന്ന് മനസ്സിൽ തോന്നുന്നതൊക്കെ പറയാം, ഞാൻ മാത്രം കേൾക്കൂ. ഓക്കെ, ഇല്ല, ഇടത്തില്ല, അതൊന്നും ഇടത്തില്ല. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? വാ, അടിപൊളി. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആടിന് ഇഷ്ട്ടപെട്ട മാസം ഏതാണ്?
May. May.
May.
May.
May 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 വരെ പറഞ്ഞോളൂ. ഞാനാണ് ഉത്തരം പറഞ്ഞതെങ്കിലും കുഴപ്പമില്ല, ഒരു പോയിന്റ് കൊടുക്കാം. ആടിന് ഇഷ്ട്ടപെട്ട മാസം ആട് വിളിക്കുന്ന ആ ഒരു രീതിക്ക് അങ്ങ് വിളിക്കുകയാണ്, മേ. അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് അക്ഷരമാലയില്ലേ 2 U ഉള്ള ഏതിനാണ്?
W.
W. Correct. എനിക്കറിയാമായിരുന്നു പറയുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് തന്നെ നോക്കിയത്. ആൻസർ കിട്ടുകയും ചെയ്തു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 100 ആന വന്നാലും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു വട്ടച്ചെമ്പുണ്ട്. എന്താണ്? 100 ആന വന്നാലും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു വട്ടച്ചെമ്പ്. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലൊക്കെ കാണും ഈ സാധനം.
കിണറ്.
കിണർ, കറക്റ്റ് ആൻസർ ആണ്.
കിണർ.
വാ, ഇത് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അടുത്ത കുട്ടി പറയും. കുട്ടിക്ക് എന്തേ?
ഞങ്ങള് മാസ്, ഞങ്ങള് ടീമാ ഇവിടെ.
റെഡി? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മഴ പെയ്യുമ്പോൾ മഴത്തുള്ളി എങ്ങോട്ട് വരും? താഴോട്ട് വരും.
താഴോട്ട് വരും.
എന്നാൽ മഴ പെയ്യുമ്പോൾ മുകളിലേക്ക് പോകുന്ന ഒരു സാധനമുണ്ട്. എന്താണ്?
നീരാവി.
നീരാവിയല്ല.
മഴ പെയ്താ മുകളിലോട്ട് വരുന്ന സാധനമോ?
ആ ആ
തുമ്പി. മഴ പെയ്താ മേളിലോട്ട് പോവോ?
മേലോട്ട് പോകും.
മഴ പെയ്താ മേളിലോട്ട് പോകുന്നല്ലേ?
മഴത്തുള്ളി താഴേക്ക് വരും. എന്നാൽ ഈ ഒരു സാധനം മഴത്തുള്ളി താഴേക്ക് വരുന്ന നേരം മുകളിലോട്ട് പോകും. എന്താണ് ഇത്? മുകളിലോട്ടാക്കുന്നത് നമ്മളാണ്. എന്താണത്?
കൊട. കൊട.
കുട.
കൊട.
എളുപ്പമുള്ള ക്ലൂ തന്നോണ്ടല്ലേ പറഞ്ഞത്. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ നമ്മളാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് കിട്ടിയത്.
മുകളിലോട്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോ കൊട ക്ലിക്ക് ചെയ്തല്ലേ? അതെ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു ഓടിട്ട വീട്, പക്ഷെ എത്ര മഴ പെയ്താലും ചോരും. എന്തുകൊണ്ട്?
ഒന്നല്ലേ ഉള്ളൂ.
ഒന്നല്ലേ ഉള്ളൂ.
ഒരോടല്ലേ ഉള്ളൂ.
ഭയങ്കര ബുദ്ധി തന്നെ. രണ്ട്, ഇവിടെയും രണ്ട് രണ്ട്.
രണ്ട്. മത്സരമാ. മത്സരം.
മത്സര, അങ്ങറ്റവും ഇങ്ങറ്റവും തമ്മിലുള്ള മത്സരം. അതിനിടയിൽ പെടാപാടുപെടുന്ന മൂന്നാല് കുട്ടി, പാവപ്പെട്ട കുട്ടികൾ.
ഇല്ല, ഞാനൊന്നും അടിച്ചിട്ടുള്ളൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പുട്ട് വഴിയിൽ ബ്രേക്ക് ഓഫ് ആയ കാറും തമ്മിലുള്ള ബന്ധം.
ഷോർട്ട് പുട്ടോ അല്ല, അടുത്തൊക്കെ വന്നില്ലേ? ഉന്തണം, പുറത്തും തള്ളണം, തള്ളണം, പുറത്തും തള്ളണം, ആ തള്ളണം,
യെസ്, പുറത്തും തള്ളണം, ബാക്കിൽ നിന്നും തള്ളണം. ഏതിനെ കൊടുക്കും ഞാൻ ആൻസർ?
പുറത്തുനിന്ന് തള്ളണം.
ആ ഞാൻ ആദ്യം പറഞ്ഞു ഇവിടെ. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ കുളിക്കും? ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ വീട്ടിൽ, എങ്ങനെ കുളമാക്കും?
കൊളമാക്കി കുളിക്കും. പായസം ഉപ്പിട്ട് കൊളമാക്കി കുളിക്കും.
അയ്യോ, കറക്റ്റ് ആൻസർ. ഇതെവിടെയോ കേട്ടിട്ടുണ്ട്, ഇതെവിടെയോ കേട്ടിട്ടുണ്ട്.
ഇല്ലില്ലില്ല, സ്വന്തമായിട്ട് പറഞ്ഞ.
ഇല്ലില്ല, സ്വന്തമായിട്ട് പറഞ്ഞത്. ബ്രില്യന്റ്. രണ്ട് രണ്ട് മൂന്ന്
എനിക്ക് മൂന്നായില്ലേ?
മൂന്ന്.
മുമ്പത്തെ ശരിക്കും എന്റെ ഉത്തരവ് ശരിയായിരുന്നു.
ആ, അപ്പോൾ മൂന്ന് മൂന്ന്.
ശരിയായിരുന്നു.
ഓക്കെ, അപ്പോൾ മൂന്ന് മൂന്ന്.
വിട്ടാന്നോ പോട്ടെ.
അല്ല, രണ്ട്, അവിടെ മൂന്ന് മാത്രമേ ഉള്ളൂ.
ആ
ആ യെസ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടുകാലിയുടെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ അതിനെ എന്ത് വിളിക്കും? പറയൂ.
ഏഴ് കാലി,
എട്ടുകാലി എന്നു വിളിക്കും. ഇത് കുട്ടി ആൻസർ പറഞ്ഞു. മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ മൂന്ന് മൂന്ന്.
എട്ട് കാലി.
തെറ്റുകളി. വീണ്ടും വീണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഇഞ്ചോടിഞ്ച്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പറ്റും കൊള്ളാം ഇത്.
രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്? രാമായണത്തിന്റെ നടുവിൽ കാണുന്ന
രമയാണോ? രമ രാമായണിയോ? രാമായണി.
ഒന്ന് നല്ലതുപോലെയൊക്കെ ഒന്നൊന്ന് രണ്ടക്ഷരമേ ഉള്ളൂ.
രമയോ?
മായ.
മായ.
രണ്ടക്ഷരം. ഞാൻ വിചാരിച്ച ആദ്യത്തെ അക്ഷരം ഒരാൾ ചോദിക്കുമെന്ന്, അപ്പൊ ഞാൻ മാ പറയും, രണ്ടാമത്തെ അക്ഷരം ചോദിക്കും. യാ, എല്ലാം മനസ്സില്ല, പാണ്ടിപ്പട സിനിമയില്.
മായ.
അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അതിനുമുമ്പ് ആൻസർ പറഞ്ഞു. വെരി ഗുഡ്.
അതെ, ഞങ്ങള് ബ്രില്യന്റ് പിള്ളേരാ, SB കോളേജിലെ പിള്ളേര്.
നാല് ക്വസ്റ്റ്യൻ തലയിൽ എഴുതി വെച്ചോണ്ട് നടക്ക്.
അതാ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു. ആരാണത്? അമ്മയാണെന്നോ? അല്ല.
ഓർക്കുമ്പോ ഫോട്ടോ ആയിരിക്കും.
ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു. ഫോട്ടുവ അല്ല, വേറൊരു സാധനം. ഉറക്കത്തിലും ഒരു പ്രാവശ്യം ഉണ്ട്, ഉണരും.
ഊ ആയിരിക്കും.
ഓ അതെ.
ഊ മൂന്ന് മൂന്നടിച്ചു, മൂന്നടിച്ചു, മൂന്നടിച്ചു.
മൂന്ന് മൂന്ന് നാല് മൂന്ന് മൂന്ന് നാല്.
നാല്, എടാ എടാ എടാ, മൂന്നെടേ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി പേരെന്താ?
ടെൻഷൻ ആവുന്നു. അശ്വതി.
അശ്വതിയാണ്. അശ്വതിക്ക് നല്ലൊരു പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
എനിക്കറിയാം.
உந்தான காயமெங்கும் தன்னாலே ஆறிப்போன மாயமென்ன பொன்மானே பொன்மானே, என்ன காயமான போதும் உன் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. இந்த காதல் என்னவென்று சொல்லாமல் எங்க எங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றன்பு போது வந்து அழக நின்றது. மனித உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாடியே அது உனக்கு புரியுமா? சுவலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അശ്വതിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. ഇന്നത്തെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല വൈബുള്ള കുട്ടികളായിരുന്നു അല്ലേ? യെസ്. അപ്പോൾ അവർക്കും നന്ദി. ഞാൻ മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ പറയും.
ചേച്ചിയെ കണ്ടതിന് നമുക്ക് സന്തോഷം.
എന്തുവാ?
ചേച്ചിയെ കണ്ടതിന് നമുക്ക് സന്തോഷം.